ജോങ്ഷാനിൽ നിന്ന് ബസ് കയറി ഞാൻ ഇപ്പോൾ പോകുന്നത് ഷെൻജനിലോട്ടാണ്. ഇതുപോലത്തെ കൂറ്റൻ ബിൽഡിങ്ങുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഷെൻജൻ എത്തിയെന്ന്. ബസ് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനിൽ കൊണ്ടാക്കി. അവിടുന്ന് ഇനി മെട്രോ പിടിച്ച് എയർപോർട്ടിലോട്ട് പോകണം. മെട്രോയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. 3 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഷെൻജൻ എയർപോർട്ട് വന്നെത്തി. ഇവിടെ ഡൊമസ്റ്റിക്കും ഇന്റർനാഷണലും ഒരേ ടെർമിനലാണ്. ഇനി ഗേറ്റിലോട്ട് എത്താൻ വേണ്ടി എയർപോർട്ടിന്റെ അകത്തുള്ള മെട്രോ പിടിക്കണം. മെട്രോ റൈഡ് ഒരു 5 മിനിറ്റ് ഉണ്ടായി. അവിടെ എത്തി. ഇനി നടക്കാനുണ്ട്. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നെ കൊണ്ട് ഇന്റർനാഷണൽ ഫ്ലൈറ്റ് പോകുന്ന പോലെ ഒരറ്റത്തിൽ നിന്ന് മറ്ററ്റം വരെ നടത്തിച്ചു. ഞാൻ എത്തിയത് കുറച്ച് നേരത്തെയാണ്. ബോർഡിംഗ് ടൈം ആവാൻ ഇനി 2 മണിക്കൂർ എടുക്കും. ബോറടിച്ചിരിക്കാല്ലേ, ഞാൻ ഡാൻസ് ആടി തരാമെന്ന് പറഞ്ഞ് വീഡിയോ കോളിൽ ചിന്നു ഡാൻസും തുടങ്ങി. ഇതാണ് ചിന്നുടെ Indian style dance. Screen recording ചെയ്ത് തുടങ്ങിയപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവളുടെ ഡാൻസ് ഇതുപോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ചിന്നുടെ എക്സ്പ്രഷൻ ആകെ മാറി. അങ്ങനെ ബോർഡിംഗ് ടൈമായി ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് ഓൺ ടൈം ആയിരുന്നു. ഇവിടുന്ന് ഞാൻ പറക്കുന്നത് Qingdao എന്ന സിറ്റിയിലോട്ടാണ്. ഇത് ഇവിടുന്ന് ഏകദേശം 2000 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഇപ്പോൾ പാർസലൊക്കെ ഡെലിവറി ചെയ്യുന്നത് ഇതുപോലത്തെ ഓട്ടോമാറ്റിക് വണ്ടികളാണ്. ഈ Qingdao എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഏകദേശം 10 വർഷം മുമ്പ് ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. 10 വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾ ഇപ്പോഴും എല്ലാവരും കോൺടാക്റ്റിലുണ്ട്. വീക്കെൻഡ്സ് ആയപ്പോൾ ഞാൻ വേറൊരു ഫ്രണ്ടുമായിട്ട് ഇവിടുത്തെ ഫേമസ് ബീച്ചായ ഗോൾഡൻ ബീച്ചിലോട്ട് വന്നു. എല്ലാവരും ചിന്നുവിനെ അന്വേഷിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അവൾക്ക് വരാൻ പറ്റിയില്ല. കടലിക്കൂടെ ഒരു ചെറിയ ബോട്ട് റൈഡും നടത്തി. ഞാൻ പുതിയ വണ്ടി വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്ക് അവൻ്റെ വണ്ടി കാണിച്ചു തന്നു. ഇതൊരു 4 വീൽ ഡ്രൈവ് ഉള്ള ഓഫ് റോഡറാണ്. ഹാവൽ എന്ന് പറഞ്ഞ ചൈനീസ് ബ്രാൻഡാണ്. ഇതിന് ഏകദേശം 20 ലക്ഷമാണ് വില. പാർട്ടികൾ തീരുന്നില്ല. ഏകദേശം എല്ലാ രാത്രി ഇതായിരുന്നു കാഴ്ച. മൊത്തത്തിലൊരു നൊസ്റ്റാൾജിയായിരുന്നു. ഞായറാഴ്ച ആയപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെയും കൂട്ടി Qingdao കാണാമെന്ന് പറഞ്ഞ് ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ കൊണ്ടുപോയി. Qingdao എന്ന് പറയുന്നത് ഷാൻഡോങ് പ്രൊവിൻസിലെ ഏറ്റവും വലിയ സിറ്റിയാണ്. ഹൈസെൻസ് ഹെയർ എന്ന് പറയുന്ന ബ്രാൻഡ് ഒറിജിൻ ഇവിടെ നിന്നാണ്. പോകുന്ന എല്ലായിടത്തും ഇതുപോലത്തെ റോബോട്ട്സ് കാണാം. ചൈനേൻ്റെ പോപ്പുലേഷൻ വർഷം തോറും കുറഞ്ഞുകൊണ്ട് വരാണ്. അതുകൊണ്ടായിരിക്കും എല്ലാ ഫീൽഡിലും ഇവരിപ്പോൾ റോബോട്ടിക്സ് അപ്ലൈ ചെയ്യണേ. സിറ്റി ചുറ്റി നടന്ന് കണ്ടു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവിടെ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കോവിഡായിരുന്നു. അത് കാരണം എങ്ങോട്ടും പോകാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയ സമയം കൊണ്ട് അത്യാവശ്യം നല്ല സ്പോട്ട്സൊക്കെ കണ്ടു. ഭാവിയിൽ ചിന്നുവിനെയും കൂട്ടി ഇങ്ങോട്ട് വരണം. 10 ദിവസത്തിനു ശേഷം എൻ്റെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ Qingdao എയർപോർട്ടിൽ പോയി അവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് തിരിച്ച് ഷെൻജനിലോട്ട് പോകണം. ഇവിടുത്തെ എയർപോർട്ടും അത്യാവശ്യം വലിയൊരു എയർപോർട്ടാണ്. കുറച്ച് നേരം എയർപോർട്ടിൽ ചുറ്റി നടന്ന് ഫ്ലൈറ്റിൽ കയറി പറന്നു. ഇവിടുന്ന് ഷെൻജനിലോട്ട് പോകാൻ ഏകദേശം 3 മണിക്കൂർ യാത്രയുണ്ട്. ഷെൻജനിൽ ഇറങ്ങി മെട്രോ പിടിച്ച് പിന്നെ ബസ് പിടിച്ച് തിരിച്ച് ജോങ്ഷാനിലെത്തി. ചിന്നുടെ റിയാക്ഷൻ പിടിക്കാൻ വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയി. എന്തായാലും അവളുടെ ഡ്രൈവർ തിരിച്ചെത്തിയതിൻ്റെ സന്തോഷം അവൾക്കുണ്ട്.